Hi friends, അസ്സലാമു അലൈക്കും. Welcome to Saju's Hutzz. ഇന്ന് ഞാൻ ഒരു ചെറിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം നമുക്ക് അപ്പത്തിന്റെ കൂടെയും അതുപോലെ തന്നെ ദോശയുടെ കൂടെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഒരുപാട് ടൈമും വേണ്ട. അപ്പോൾ ഞാനിന്ന് ഇവിടെ 2 സവാളയിലാണ് ചെയ്യുന്നത്. അപ്പോൾ 2 സവാള എടുത്തിട്ട് ചെറിയ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ വഴറ്റുന്നുണ്ട്. വഴറ്റുന്ന ടൈമിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല ഫൈനായിട്ട് വഴണ്ട് വരണ്ട, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതി. ആ ഒരു വെള്ളത്തിൻ്റെ നനവൊക്കെ സവാള ഒന്ന് പോകുന്നവരൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മളൊന്ന് കുറച്ച് ആവി കയറാൻ വെച്ചതിന് ശേഷം അതിലേക്കൊന്ന് വഴണ്ടിട്ട് നമ്മളതിലേക്ക് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിലൊന്ന് എണ്ണ ഒന്ന് വിട്ട് വരുന്ന ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, ഗ്യാസ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ചൂടാറിയിട്ടേ മിക്സിയിൽ അരയ്ക്കാൻ പാടുള്ളൂ. കാരണം ചൂടോടെ എടുത്ത് മിക്സിയിൽ അരച്ച് കഴിഞ്ഞാൽ മിക്സി കംപ്ലൈൻ്റ് ആവും. നമുക്ക് നല്ലപോലെ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് നമ്മളതിനെ വീണ്ടും ഒരു ചെറിയ ചട്ടി എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ താളിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുവും അതുപോലെ തന്നെ കുറച്ച് സവാളയും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ തന്നെ കറി റെഡിയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you friends.